Dear friends, uh, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ആർ ആർ ബിയുടെ ക്ലാസ് നെക്സ്റ്റ് മന്ത് ജൂലൈ എട്ടാം തീയതി തുടങ്ങുന്നതാണ്. ഓക്കെ, അപ്പോൾ ആർ ആർ ബിയുടെ കൂടെ AIIMS D S S B ക്ലാസ്സും കൂടെ ചേർത്തിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ആർ ആർ ബിയുടെ എക്സാം അല്ലെങ്കിൽ എയിംസിന്റെ എക്സാം ഒക്കെ, എയിംസിന്റെ എക്സാം എന്തായാലും ഒരു ടു മന്ത്സ് കഴിഞ്ഞ് വിളിച്ചിട്ട്, ഇപ്പം നമ്മളിപ്പോ ജൂലൈ എട്ടാം തീയതി ക്ലാസ് എടുക്കുകയാണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മൂന്ന് മാസം നിങ്ങൾക്ക് സമയം കിട്ടും. ആർ ആർ ബി ആണെങ്കിലും എന്തായാലും ഒരു സിക്സ് മന്ത്സ് വാലിഡിറ്റിയുടെ ക്ലാസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ എക്സാംസിന് വേണ്ടിയുള്ള ഡിസ്കഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ജൂലൈ മാസം ആയിരിക്കും ഒരു വീഡിയോ ഞാൻ ചെയ്യാം എന്തായാലും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. സോ നമ്മൾ നിങ്ങൾ നല്ല രീതിയിൽ ഇപ്പോൾ ആപ്പിൽ ജോയിൻ ചെയ്ത ആളുകളാണെങ്കിൽ ആ പഴയ വീഡിയോസ് എല്ലാം കാണുക, അതുപോലെ ലൈവ് ക്ലാസ് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ മെറ്റീരിയൽസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക കേട്ടോ. സോ ഇവിടെ first question, a nurse is using a Snellen chart to assess a patient's visual acuity. What is the normal result for a patient? Twenty by forty, twenty by twenty, twenty by sixty, twenty by eighty. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്നെല്ലൻ ചാർട്ടിൽ പേഷ്യന്റെ വിഷ്വൽ അക്യൂറ്റി അസസ് ചെയ്യുന്നുണ്ട്. വിഷ്വൽ അക്യൂറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? Visual acuity measure of smallest retinal image. Visual acuity എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ സ്നെല്ലൻ ചാർട്ടിൽ ഇങ്ങനെ കുറെ തരും, അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും അല്ലേ, അക്ഷരത്തിന്റെ അളവുകൾ കുറഞ്ഞു കുറഞ്ഞു പോകും. അപ്പൊ ഏറ്റവും താഴെ ഏറ്റവും ചെറിയ അക്ഷരമായിരിക്കും. അപ്പൊ അതിന്റെ അത് നമ്മുടെ റെറ്റിനൽ ഇമേജ് ആയിട്ട് വരുന്നു. So measure of smallest retinal image, central or direct vision. So measure of a smallest retinal image, that is visual acuity. So direct അല്ലെങ്കിൽ സെൻട്രൽ വിഷൻ ആയിരിക്കും. That is the normal result for a patient. That is twenty twenty ആണ് correct answer. Snellen chart is an eye chart used to measure visual acuity. Snellen chart is an eye chart used to measure visual acuity. അപ്പൊ നമ്മുടെ ഒക്കെ വിഷ്വൽ അക്യൂറ്റി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? വിഷ്വൽ ടെസ്റ്റ് നിങ്ങളെല്ലാം, ഞാനൊക്കെ പോയിട്ടുണ്ട്, ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാനൊക്കെ നമ്മൾ പോകുന്നതാണ് അല്ലേ? അപ്പൊ നമുക്ക് ഏറ്റവും താഴെ ചെറിയ അക്ഷരമായിരിക്കും. അപ്പൊ അതിന് അതിന് റെറ്റിനൽ ഇമേജിൽ എന്താണ് വരുന്നത്? That is a visual acuity, measure of a smallest retinal image. അപ്പൊ different numbers of letters in different rows നമുക്ക് തരുന്നതാണ്. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സിക്സ് മീറ്റേഴ്സ് ആണ്. അപ്പൊ നമ്മൾ സിക്സ് മീറ്റർ അകലത്തിലാണ് ഇരിക്കുന്നത് ഈ നമ്പേഴ്സ് വായിക്കേണ്ടത് കേട്ടോ. So next question, In cancer management, which cell component is most vulnerable target of radiation? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: plasma membrane, mitochondria, Golgi body, deoxyribonucleic acid. ഇപ്പൊ ക്യാൻസർ മാനേജ്മെന്റിൽ which cell component is the most vulnerable target of radiation എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Correct answer D N A ribonucleic deoxyribonucleic acid ആണ്. ഇപ്പൊ ക്യാൻസർ മാനേജ്മെന്റ് നമ്മൾ നോക്കിയാൽ പലതരത്തിലുള്ള തെറാപ്പി ഉണ്ട്. റേഡിയേഷൻ തെറാപ്പി ഉണ്ട്, അതുപോലെ കീമോതെറാപ്പി, ജീൻ തെറാപ്പി, അതുപോലെ ഇമ്മ്യൂണോ തെറാപ്പി, സർജറി തുടങ്ങിയിട്ടുള്ള എല്ലാം ഉണ്ടല്ലേ. അപ്പൊ മെയിൻ ആയിട്ട് റേഡിയേഷൻ തെറാപ്പിയാണ് നമുക്ക് ചെയ്യുന്നത് ക്യാൻസർ ട്രീറ്റ്മെന്റിൽ. അപ്പോ ഈ ക്യാൻസർ ട്രീറ്റ്മെന്റിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇത് നമ്മുടെ സെല്ലാണ്, സെൽ വാൾ അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്നിവിടെ പറയും. ഇതിന്റെ സെൻട്രൽ ആയിട്ട് ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിൽ തന്നെയാണ് ഡി എൻ എ ഉള്ളത്. ന്യൂക്ലിയസിൽ തന്നെ ഡി എൻ എ ഉണ്ട്. So that is a deoxyribonucleic acid. Okay, അപ്പൊ ഡി എൻ എയിൽ ഈ റേഡിയേഷൻ തെറാപ്പി വരുമ്പോൾ ഈ ഡി എൻ എ ഉള്ളത് കൊണ്ടാണ് നമുക്ക് പുതിയ സെല്ലുകൾ ഫോം ചെയ്യുന്നത്. So D N A normally helps regrowth of cells. So what happen after radiation therapy? ഈ ഡി ഡി എൻ എയില് ഡിസ്ട്രക്ഷൻ സംഭവിക്കുകയാണ്. അപ്പൊ ക്യാൻസർ സെൽസ് നോർമൽ സെൽസിന്റെ കൂടെ ക്യാൻസർ സെല്ലുകളും വളരാതെ വരുന്നു. അങ്ങനെ ക്യാൻസർ ഗ്രോത്തിനെ തടയുകയാണ് ഈ റേഡിയേഷൻ തെറാപ്പി ചെയ്യുന്നത്. So that is what is happen after radiation therapy. So in cancer management, which cell component is most vulnerable target of radiation എന്ന് വെച്ചാൽ ഡി എൻ എ തന്നെയാണ്. അപ്പൊ ഈ ഡി എൻ എ ഇത് സെൽ വാൾ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ഇവിടെ മൈറ്റോകോൺട്രിയ ഉണ്ട്, ഗോൾഗി അപ്പാരറ്റസ് ഉണ്ട്. ഓക്കെ, ഗോൾഗി അപ്പാരറ്റസ്, ഇവിടെ മൈറ്റോകോൺട്രിയ ഉണ്ട്. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പ്രധാനമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു റേഡിയേഷൻ തെറാപ്പിയാണ്, ആ ഒരു ട്രീറ്റ്മെന്റിന് നമുക്ക് ഉപയോഗിക്കുന്നത് cobalt sixty, cobalt sixty, cobalt sixty, uranium two thirty eight, uranium two thirty eight, iodine one thirty one, ഇതൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ കൊബാൾട്ട് സിക്സ്റ്റിയുടെ കാര്യം എടുത്താൽ തന്നെ it will stop the regrowth of a new cells അല്ലെങ്കിൽ new normal cells or new cancer cells. അപ്പൊ അതിനെ രണ്ടിനെ റീഗ്രോത്ത് തടയുകയാണ്. പ്ലാസ്മ മെംബ്രെയിൻ ആണ്, ഇവിടെ സെൽ മെംബ്രെയിൻ ഉണ്ട്. Mitochondria is the power house of the cell. Golgi apparatus, Golgi apparatus packaging and secretion of a protein. It is the main function of the Golgi apparatus, helps the packaging and re-secretion of protein.
സോ ഇവിടെ ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് മനസ്സിലായി വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു ലൈവ് ക്ലാസ്സിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനും അതിന്റെ കൂടെയുള്ള തിയറി ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കണ്ട് തീരത്ത് പോലില്ല, അത്രയ്ക്ക് ക്ലാസ്സുകൾ തരുന്നുണ്ട്. ആഴ്ചയിൽ ആറ് ദിവസം ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് എഫക്റ്റ് ബെനിഫിറ്റ്സ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, മാക്സിമം പോയിന്റ്സുകൾ കിട്ടാവുന്നത്ര പോയിന്റ്സുകളെല്ലാം കളക്ട് ചെയ്ത് പഠിക്കുക. ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിലും പഴയ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ, അതിലും ഉണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. മുകളിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. So thank you for watching. Please share this video to your friends. അപ്പൊ എല്ലാവരും ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Thank you.